ഓരോ ദേവാലയങ്ങളും ദൈവാരാധനയ്ക്കായി ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്ന സ്ഥലമാണ്. രണ്ടാം ദിനവൃത്താന്ത പുസ്തകം ഏഴാം അധ്യായം പന്ത്രണ്ടാം തിരുവചനത്തിൽ സോളമൻ ജെറുസലേം ദേവാലയം പ്രതിഷ്ഠിക്കുമ്പോൾ സോളമനോട് ദൈവം പറയുന്നത് ഇപ്രകാരമാണ്: ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു, എനിക്ക് ബലിയർപ്പിക്കാനുള്ള ആലയമായി ഈ സ്ഥലം ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു. പഴയ നിയമ ജനതയെ നമ്മൾ വീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാകും, ജെറുസലേം ദേവാലയം അവരുടെ ജീവിതത്തിൻ്റെ ശക്തി കേന്ദ്രമായിരുന്നു. സഭാമക്കൾ ഒന്നു ചേർന്ന് ദൈവത്തിന് ബലിയർപ്പിക്കുന്ന ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്ന ആലയമാണ് ഓരോ ദൈവാലയങ്ങളും. അങ്ങനെ ഓരോ ദൈവാലയങ്ങളും സഭയുടെ തന്നെ പ്രതീകമായിട്ട് മാറുന്നു. ദൈവാലയം എന്നത് ദൈവം ജീവിക്കുകയും രാജാവായി സകല സൃഷ്ടിയെയും ഭരിക്കുകയും ചെയ്യുന്ന ഇടമാണ്. ദൈവവിശ്വാസികൾ ദൈവിക സാന്നിധ്യം തേടി ഒരുമിച്ച് കൂടുന്ന ഇടവും കൂടിയാണ് ഓരോ ദേവാലയങ്ങളും. അത്യുന്നതനായ ത്രിയേക ദൈവം മഹത്വപൂർണനായും മഹാകരുണയോടുകൂടി തൻ്റെ മക്കളുടെ ഇടയിൽ വസിക്കുന്ന ഭൗമികമായ ഇടമാണ് ഓരോ ദേവാലയങ്ങളും. ഒരാൾ പോലും ഇല്ലാതെ ശൂന്യമെന്ന് തോന്നിയാലും കോടാനുകോടി മാലാഖമാർ അനവരതം പാടി ആരാധിക്കുന്ന അതിവിശുദ്ധമായ സ്ഥലമാണ് ഓരോ ദേവാലയങ്ങളും. സാധാരണയായി നമ്മുടെ സഭാ പാരമ്പര്യമനുസരിച്ച് ഓരോ ദേവാലയവും നിർമ്മിക്കുന്നത് കിഴക്ക് പടിഞ്ഞാറ് ദിശയിലാണ്. ഇതിന് കാരണമായി പറയുന്നത് ഉദയസൂര്യനായ ക്രിസ്തുവിനെ നമ്മൾ സ്വീകരിക്കുന്നു എന്ന് സൂചിപ്പിക്കാനാണ് കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ നമ്മുടെ സഭാ പാരമ്പര്യമനുസരിച്ച് ദേവാലയം പണിയുന്നത്. ഒരു ക്രൈസ്തവ ദേവാലയത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യത്തിലേക്കാണ് നാം കടന്നു ചെല്ലുന്നത്. അവിടെ ലോകരക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ ബലിപീഠമുണ്ട്, നമുക്ക് വേണ്ടി മുറിയപ്പെട്ട അവിടുത്തെ ശരീരമുണ്ട്, നമ്മെ രക്ഷിക്കുന്ന അവിടുത്തെ വചനമുണ്ട്. ഓരോ ദേവാലയവും സർവ മനുഷ്യരും വിളിക്കപ്പെടുന്ന സ്വർഗരാജ്യത്തിൻ്റെ പ്രതീകം കൂടിയാണ്. അതിനാൽ തികഞ്ഞ ഗൗരവത്തോടുകൂടിയും ഭയഭക്തി ബഹുമാനത്തോടു കൂടിയായിരിക്കണം നാം ദേവാലയങ്ങളിൽ പ്രവേശിക്കേണ്ടത്. അത് ഭംഗിയുള്ളതും പ്രാർത്ഥനയ്ക്കും തിരുക്കർമ്മങ്ങൾക്കും ഇണങ്ങുന്നതുമായി കാത്തുസൂക്ഷിക്കാൻ നമുക്ക് ശ്രമിക്കാം.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.